ചാഴൂരിൽ തെക്കേ സമീപം നിയന്ത്രണം വിട്ട കാർ കടയിലേക്ക് ഇടിച്ചു കയറി ഒരാൾ മരിച്ചു രണ്ടു പേർക്ക് പരിക്കേറ്റു പഴുവിൽ സ്വദേശി വേളൂക്കര ഗോപി എന്ന അറുപത് വയസ്സുകാരനാണ് മരിച്ചത് ഇന്ന് രാവിലെ ആറു മണിയോടെയായിരുന്നു അപകടം പെരിങ്ങോട്ടുകര ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് ആൽ സ്റ്റോപ്പിന് സമീപം വളവിൽ തട്ടുകടയിലേക്ക് ഇടിച്ചു കയറിയത് ഇടിയുടെ ആഘാതത്തിൽ കടയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു രണ്ട് ഇരുചക്ര വാഹനങ്ങൾക്കും കേടുപറ്റി എതിർവശത്തുള്ള ഹോട്ടലിൽ നിന്നും ചായ കുടിച്ച ശേഷം തട്ടുകടയുടെ മുൻപിൽ പത്രം വായിക്കാൻ വന്നിരുന്നതായിരുന്നു ഗോപി ഇതിനിടയിലാണ് കാർ പാഞ്ഞു കയറിയത് ഗോപിയെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു ഗോപിക്ക് സമീപമുണ്ടായിരുന്ന ലോട്ടറി കച്ചവടക്കാരനായ അന്തോണി ശ്രീധരൻ എന്നിവർക്കും പരിക്കേറ്റിട്ടുണ്ട്